ഈ ചേട്ടനും അനിയനും വലിയ സ്നേഹത്തിലായിരുന്നു. പള്ളിയിൽ പോകുമ്പോഴും മറ്റു ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴൊക്കെ എപ്പോഴും ഈ അനിയനെ ചേർത്ത് നിർത്തുന്ന ഒരു ചേട്ടൻ തന്നെയായിരുന്നു. പക്ഷേ ഈ പെൺ സുഹൃത്ത് വന്നത് അതാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വല്ല തർക്കങ്ങളും ഉണ്ടായിരുന്നോ എന്ന് സംബന്ധിച്ചുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ അത്തരം നിഗമനത്തിലൊക്കെയാണ് നാട്ടുകാരുള്ളത്. പക്ഷെ അപ്പോഴും അതിലൊന്നും വ്യക്തതയില്ല. കാരണം ഈ പെൺസുഹൃത്ത് എന്നാണ് ഈ കുടുംബത്തിൽ അല്ലെങ്കിൽ എന്നാണ് അഫാന്റെ വീട്ടിൽ വന്ന് താമസിച്ചത് എന്നുൾപ്പെടെ ഇപ്പോഴും കൃത്യമായ ഒരു വിവരം ഈ പ്രദേശവാസികൾക്കില്ല. കാരണം അങ്ങനെയുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ വളരെ അടുത്ത ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്തിറങ്ങുമ്പോഴൊക്കെ കാണുന്ന ഒരു ബന്ധമേ ഉള്ളൂ. അല്ലെങ്കിൽ അപ്പോൾ വളരെയധികം നന്നായി സംസാരിക്കുന്ന, നന്നായിട്ട് പെരുമാറുന്ന അത്തരം ഒരു ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് വളരെ പേഴ്സണലായി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊന്നും ആ ബന്ധം ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും മറ്റ് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു മാനസിക അസ്വാസ്ഥ്യമുള്ള തരത്തിലേക്കൊന്നും ആയിരുന്നില്ല അഫാന്റെയോ കുടുംബത്തിന്റെയോ പ്രതികരണം. ഒപ്പം തന്നെ ഈ ഷെമി, അഫാന്റെ ഉമ്മ ക്യാൻസർ പേഷ്യന്റ് ആണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്. അതുകൊണ്ട് തന്നെ അവരധികം പുറത്ത് ഇറങ്ങാറില്ല. ഈ അനിയൻ അഹ്സാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ പതിമൂന്ന് വയസ്സാണ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ പോവാറുണ്ട്, വരാറുണ്ട്, ഇയാളെ ഇവരെ കാണാറുണ്ട്, അങ്ങനെയൊക്കെയാണ് ഈ നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർ വിദേശത്ത് പോകുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് ഒക്കെ തന്നെയാണ് ഈ നാട്ടുകാർ പറയുന്നത് ഇവർക്ക് അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് വിദേശത്ത് പോവാറുണ്ട്, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും അടുത്ത കുടുംബക്കാരോട് പോലും ഇത്ര വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതൊരിക്കൽ പോലും ഷെയർ ചെയ്തിട്ടില്ല, അതിൽ ഒരിക്കൽ പോലും പങ്കുവെച്ചിട്ടില്ല എന്ന് തന്നെ ഇപ്പോഴും ഈ കുടുംബക്കാരും ബന്ധുക്കളും പറയ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പിന്നെ ഇത് ഒരു അരും കൊലയിലേക്ക്, ഒരു നാടിനെ മാത്രം അല്ലെങ്കിൽ തലസ്ഥാനത്തെ മാത്രമല്ല കേരളത്തിനെ ഒന്നാകെ ഞെട്ടിച്ച ഒരു ഒരുപക്ഷെ കേരളത്തെ ചരിത്രത്തിൽ തന്നെ ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത അത്രയധികം ക്രൂരമായ കൊലപാതകം, കൂട്ടക്കൊലപാതകമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതും കിലോമീറ്ററുകളോളം താണ്ടി ഒരു ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ അഞ്ചു പേരെ കൊന്നു. സ്വന്തം ഉമ്മയെ, ഉമ്മ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിലാണ്. അങ്ങനെയൊക്കെയുള്ള ഗതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതിനൊക്കെ പിന്നിൽ എന്തായിരുന്നു ഇയാളുടെ മോട്ടീവ്, അഫാന്റെ ഉദ്ദേശം എന്തായിരുന്നു? നേരത്തെ മാനസിക മറ്റ് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, അല്ലെങ്കിൽ ആരോടും വ്യക്തിവൈരാഗ്യമോ മറ്റോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല ഇയാൾക്ക്. സ്വന്തം അനിയനെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന, എവിടെ പോയാലും സ്നേഹത്തോടെ കൂടെ കൊണ്ടുപോകുന്ന ഒരു ജ്യേഷ്ഠൻ ഈ കുട്ടിക്ക് ഇരുപത്തിമൂന്നുകാരന് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഈ നാട്ടുകാർക്ക് അറിയില്ല.
അറിയണം എന്നുള്ള കാര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
അവരിപ്പോഴും ആ ഒരു ഭീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഞെട്ടൽ മാറാതെ തന്നെയാണ് നിൽക്കുന്നത്.
എന്തായാലും Venjaramoodu തന്നെയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് ഇത് എന്നുള്ളതാണ് പോലീസ് ലഭിക്കുന്നത് സൂചിപ്പിക്കുന്നത്.
കാരണം ഇവർക്കൊന്നും ഇവരുടെ ഈ ആശങ്കകൾക്കുള്ള, ഇവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല.
മുക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ഈ വീട്ടിലകത്ത് കൊല്ലപ്പെട്ടത് എന്നതാണ് നമുക്ക് പോലീസ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്.
കാരണം ഈ ഇരുപത്തി മൂന്ന് വയസ്സുകാരന് എന്ന് മുതൽ ഇങ്ങനെ ഒരു സ്നേഹബന്ധമുണ്ടായി, എന്ന് മുതൽ ഒരു പെൺസുഹൃത്ത് ഈ വീട്ടിൽ വന്ന് താമസിച്ചു എന്ന് തൊട്ടടുത്ത വീട്ടിലെ ഉള്ള ആൾക്കാർക്ക് വരെ, ഈ പ്രദേശവാസികൾക്കുൾപ്പെടെ അറിയില്ലായിരുന്നു.
എന്തായാലും ഇത് നേരത്തെ ആസിഫ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒരു കൊലപാതക പരമ്പര തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആദ്യം പാങ്ങോടിരുന്നു ഈ അഫ്നാൻ, പാങ്ങോട് ബാപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം വീട്ടിലേക്ക് എന്ന് പറയുന്ന സ്ഥലത്തെത്തി ഉമ്മയെയും കൊലപ്പെടുത്തിയതിനു ശേഷമാണ് വീട്ടിലേക്ക് എത്തുന്നത്.
ഈ കൊലപാതകം നടന്ന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇവരാരും ഇത് അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം പോലീസ് എത്തി. പോലീസ് അറിയുന്നത് പോലും ഈ പ്രതി നേരിട്ട്, അഫാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുമ്പോൾ മാത്രമാണ് താൻ കൊന്നു, കുടുംബത്തിലെ അഞ്ചു പേരെ, ആറു പേരെ കൊന്നു, അതായത് മാതാവ് മരിച്ചു എന്ന് തന്നെയായിരുന്നു അഫാന്റെ വിശ്വാസം.
ഈ വീട്ടിലെത്തി തന്നോട് താൻ എവിടെ സ്നേഹിച്ചിരുന്നു അല്ലെങ്കിൽ തന്നെ ഏറെ സ്നേഹിച്ചിരുന്ന സഹോദരനെ കൊലപ്പെടുത്തുന്നു, ഉമ്മയെ കൊലപ്പെടുത്തുന്നു, അതിനൊപ്പം തന്നെ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നു.
പക്ഷെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്.
ഉമ്മ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്.
അപ്പോ ആറു പേരെ താൻ കൊന്നു എന്ന് ഈ അഫാൻ മൊഴി നൽകുമ്പോൾ മാത്രമാണ് പോലീസ് അറിഞ്ഞ് അതിനുശേഷം ഇവിടെ എത്തുമ്പോഴാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ അറിയുന്നത്.
ഈ സംഘത്തിനുണ്ടാകുന്നു. അത്തരത്തിൽ ഈ ഒരു കൊലപാതക പരമ്പര തന്നെ അല്ലെങ്കിൽ അക്രമ പരമ്പര തന്നെ ഇത്തരത്തിൽ ഈ അഫ്നാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ വരുന്നു, പോലീസ് വാഹനങ്ങൾ വരുന്നു, ആംബുലൻസുകൾ വരുന്നു.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത് എന്നുള്ളത് നടത്തുന്നത്.
അതിനുശേഷമാണ് ഈ നാട്ടുകാർ അറിയുന്നത്. അപ്പോഴും ഈ കൂട്ടക്കൊലപാതകം ചെയ്ത് ഈ പ്രതി ഗ്യാസ്, വീട്ടിലെ ഗ്യാസ് ഓൺ ചെയ്തിട്ടതിന് ശേഷമായിരുന്നു പോയത്.
ഈ അഫ്നാൻ തന്നെയാണ് ഈ പോലീസിന് കീഴടങ്ങിക്കൊണ്ട് താൻ ഈ ആറു പേരെ വെട്ടിയിട്ട് കൊലപ്പെടുത്തി എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വാഹ വീടിനകത്തേക്ക് കയറാൻ ആദ്യഘട്ടത്തിൽ പോലീസിന് വളരെ ശ്രമകരമായിരുന്നു. പിന്നീട് ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒക്കെ സഹായത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ വീടിനകത്തേക്ക് കയറിയത്. അതിനുശേഷം ആദ്യം ഉമ്മയുടെയും അനിയന്റെയും അനിയനെയും കണ്ടെത്തുന്നു. അനിയന്റെ മൃതദേഹം, അനിയൻ അവിടെ വെച്ച് തന്നെ മരിച്ചിരുന്നു. അനിയന്റെ മൃതദേഹം കണ്ടെത്തി. ഒപ്പം ഉമ്മയെ കണ്ടെത്തി. ഉമ്മയ്ക്ക് അപ്പോഴും ചെറിയ ജീവൻ ഉണ്ടായിരുന്നു. ഉമ്മയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീടാണ് മൂന്നാമത്തെ ഒരാൾ കൂടി ആ വീട്ടിലുണ്ടായിരുന്നു, വീടിന്റെ മുകൾ നിലയിൽ ഒരാൾ ഉണ്ടായിരുന്നു എന്ന് ഈ പോലീസ് പറയുന്നത്. അപ്പോൾ അപ്പോൾ മാത്രമാണ് അങ്ങനെ ഒരാള്, അതാരാണ്, ആ ഒരു പെൺകുട്ടി ആരാണ് എന്ന് സംബന്ധിച്ച് ഈ നാട്ടുകാർക്ക് വരെ വലിയ രീതിയിൽ ഇടയിൽ ഒരു ചോദ്യമുണ്ടാകുന്നതും അങ്ങനെ ഇത് അഫാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു അല്ലെങ്കിൽ അഫാന്റെ പെൺ സുഹൃത്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതും ഒക്കെ. പക്ഷെ അപ്പോഴും ഈ നാട്ടുകാർക്ക് അതിൽ സംബന്ധിച്ച് ഒരു വ്യക്തതയോ ഒന്നുമില്ല. കാരണം അവർക്ക് ഈ പെൺകുട്ടിയെ അറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി അഫാന്റെ കൂടെ യാത്ര ചെയ്യുന്നതായി, ഈ അഫാന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്നതായി ഈ പെൺകുട്ടിയെ കണ്ടവരുണ്ട്. പക്ഷെ ഇത് അഫാന്റെ ആരാണ് എന്നത് സംബന്ധിച്ച് അവർക്ക് വ്യക്തതയില്ല. എന്തായാലും ഇപ്പോൾ പോലീസ് പറയുന്നത് അനുസരിച്ച് അഫാന്റെ തന്നെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അഫാന്റെ പെൺ സുഹൃത്തായിരുന്നു ഈ കുട്ടിയുമായി വീട്ടിലെത്തിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി. അതൊക്കെയാണ് പിന്നീട് കാരണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരടക്കം കരുതുന്നതും. കാരണം അല്ലാണ്ട് മറ്റ് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളോ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒന്നും ഈ കുടുംബത്ത് ഉണ്ടായിരുന്നില്ല എന്നുകൂടി ഈ നാട്ടുകാർ പറയുന്നുണ്ട്. ചേട്ടാ, ഇവിടെ തന്നെ ഉള്ള ആളാണോ? ചേട്ടാ, ഇവിടെ ഉള്ള ആളാണോ?
ആ, ഇവിടെ ഉള്ള.
എപ്പോഴാ ഇത് അറിയുന്നത്?
അല്ല, ഞാനറിയുന്ന വൈകുന്നേരമാണ് ഇത്.
വൈകുന്നേരമാണ്. ഈ കുടുംബമൊക്കെ എങ്ങനെ നാട്ടുകാരുമായിട്ട്?
നല്ല അടുപ്പം, നല്ല സ്നേഹത്തിലാണ്.
നല്ല സ്നേഹം.
ആ സ്നേഹം.
ഈ പയ്യൻ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള ആള് എങ്ങനെയാണ് നാട്ടുകാരൊക്കെ ആയിട്ട്?
നമ്മൾ കൊച്ചിലേ മുതലേ എനിക്ക് നല്ല സ്നേഹത്തിൽ തന്നെ നമ്മളോട് നല്ല അടുപ്പമുള്ള, അതുപോലെ ഈ പയ്യൻ്റെ ഉമ്മ ആ നമ്മൾ
തന്നെയല്ല, ഞങ്ങളുടെ കുടുംബ വീട്ടിൻ്റെ കുടുംബ വീട്ടിൻ്റെ അടുക്കായിരുന്നു ഇവർ കുടുംബം താമസിക്കുന്നത്. പയ്യൻ്റെ ഉമ്മയും ഉമ്മയുടെ വാപ്പ, പിന്നെ അവർ ബന്ധുക്കളെല്ലാം ഒരു പ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടുള്ള അവിടെയാണ്.
പത്ത് മുപ്പത്തഞ്ച് വർഷം.
പിന്നെ ഈ അടുത്ത സമയത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷമായുള്ളൂ ഇങ്ങോട്ട് വീട് വെച്ച് മാറി. പിള്ളേരുടെ വിദ്യാഭ്യാസം ഇവിടെ നിന്ന് തന്നെയാണ് കാര്യങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവൻ അങ്ങനെ ഒരു മറ്റുള്ള ഒരു പ്രവൃത്തിയിൽ ഉള്ളവനല്ല. ഒരു സിഗരറ്റ് വലിക്കും വലിക്കുന്നത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഒരു അനാവശ്യമായ കൂട്ടുകെട്ടിലോ അങ്ങനെയൊന്നും പ്രവർത്തിക്കുന്നൊരു പയ്യനല്ല. നല്ല നല്ല ഒരു പയ്യനായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇവനെന്ത് സംഭവിച്ചു ഏത് രീതിയൊന്നും നമുക്കൊന്നറിയില്ല. നമ്മൾ ഈ ആറ് മണി സമയത്ത് ഈ സംഭവം നടന്ന് പോലീസ് Venjaramoodu പോലീസ് വന്ന് ഇവൻ ചെന്ന് സറണ്ടറായതിനു ശേഷം പോലീസ് വന്ന് ഇവിടെ അറിഞ്ഞപ്പോഴാണ് ഇവിടെ നാട്ടുകാർ സഹിതം ഇത് അറിഞ്ഞിട്ടുള്ളത്.
എന്തായിരിക്കും ഈ കൊലപാതകത്തിന് കാരണം എന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതിലെ പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ അത് കരുതിക്കൂട്ടി ഇത്രയും പേരെ കൊല്ലണമെന്ന് ചിന്തിച്ച് തന്നെയാണ് പോയത്. അവിടെ മനസ്സിലാക്കുന്നത് അവൻ്റെ വലിയപ്പട വീട്ടിൻ്റെ അടുത്ത് അവൻ്റെ വലിയപ്പട മക്കളൊക്കെ പറഞ്ഞത് അവിടെ ചെന്ന് കുട്ടിയെ സ്വീകരിക്കണം, സാമ്പത്തികം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടതായിട്ട് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. പോയി അവിടെ
ഈ ഒപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടിയെ സ്വീകരിക്കണം എന്ന്
അങ്ങനെ അവിടെ പറഞ്ഞു. അതിവിടെയും പറഞ്ഞു കാണുമെന്നാണ് വിശ്വസിക്കുന്നത് അവിടെ. പക്ഷേ വാപ്പമ്മായ കൊലപ്പെടുത്തിയിട്ടാണ് അടുത്ത വീട്ടിൽ വരുന്നത്. അപ്പോൾ ഇത് ഈ ക്വസ്റ്റ്യൻ പറയുന്നു, കൊലപാതകം ചെയ്യുന്നു, അടുത്ത ഇവിടെ വരുന്നു, ഇതേ വിഷയം ഉന്നയിക്കുന്നു. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പെൺകുട്ടിയെ മുന്നേ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ലാതെ വേറെ ഇല്ല. ഞങ്ങളിപ്പം ഹോസ്പിറ്റലിൽ പോയി കണ്ടു. മാരകമായ പരിക്കാണ്, തിരിച്ചറിയാൻ കഴിയാത്തതാണ്. ഇപ്പം നമുക്ക് മനസ്സിലാക്കുന്ന മുക്കുന്നിലുള്ളൊരു കുട്ടി എന്നാണ് പഞ്ചായത്ത് മെമ്പർ നമ്മൾ അറിയിച്ചു, ഐഡൻറ്റിഫൈ ചെയ്യാൻ പോയിട്ടുണ്ട്.